മാസ്ക് ഇട്ടേക്കുന്നേ?
വയ്യ.
എന്ത് വയ്യ? ഏ മാസ്ക് ഊര്.
പനി.
മോൻ എന്തുവാ? പനിയാ, ജലദോഷമാ ഞങ്ങൾക്ക്. നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തോണ്ടാ പോകുന്നേ. എന്താവോന്ന് അറിയത്തില്ല. ഇച്ചിരി വെയിലൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ പ്ലാനൊക്കെ ഫ്ലോപ്പ് ആവുമെന്ന് അറിയില്ല, നോക്കാം. ഇതാ ചുമക്കുന്നുണ്ട്. അയ്യോ. ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെറിയൊരു വ്ളോഗാണേ.
എന്റെ ഡാൻസ് വീഡിയോ എടുക്കാനായിട്ട് പോവാ.
ആ ജാനുമോളുടെ ഒരു ഡാൻസ് വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ താഴേക്ക് വയലിലേക്കൊക്കെ ഒന്ന് പോവുകയാണ്. അപ്പോൾ അതാ ആരുണ്ട്, ബാലമോളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും റെഡി ആയിട്ട് വീഡിയോ എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്നതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ജാനുമോളുടെ ഡാൻസ് വീഡിയോയും കൂടെ എടുക്കാനാണ് പോകുന്നത്. അപ്പോൾ പോയിട്ട് നമുക്ക് വീഡിയോ ഒക്കെ എടുത്താലോ? ബാ.
അങ്ങനെ നമ്മൾ ജാനുമോളുടെ ഡാൻസ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി നമ്മളെ വീടിന് താഴെയുള്ള നാഗരികാവുണ്ട്. അപ്പോൾ നാഗരികാവിലോട്ട് പോകുന്ന വഴിക്കുള്ള വയൽ, അങ്ങോട്ടത്തേക്കുള്ള വയലും വരമ്പിലും ഒക്കെ തോടിൻ്റെയൊക്കെ സൈഡിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് പോയത്. അങ്ങോട്ട് പോകുന്ന വഴിക്ക് സൈഡിൽ ഒരു പാമ്പ് തവളയെ പിടിച്ചു കേട്ടോ. ആ ബഹളം കേട്ടാൽ നമ്മൾ നോക്കി.
പൂച്ചയൊന്നും അങ്ങനെയാണോ കരയുന്നത്? അപ്പോ ദോണ്ട ഓ പാമ്പ് തവള തവള
അതിനെന്തോ പിടിച്ച്, പാമ്പ് പിടിച്ച്, തവള കരഞ്ഞത് അത്.
പാമ്പ് തവളെ പിടിക്കുന്നു.
Scene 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 scene.
ഓ സെറ്റടാ.
പാമ്പ് തവളയെ പിടിച്ചു ഗൈസ്. അയ്യോ പാവം. കല്ലെടുത്തെറിയടി, ഒരു കല്ലെടുത്ത് പെട്ടെന്ന് എറിയപ്പോ അവനെ വിടും.
അയ്യോ,
അങ്ങനെ ഞങ്ങൾ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് അതിനെ രക്ഷിക്കാനായില്ല കേട്ടോ.
അത് വലിയ പാമ്പ്.
വലിയ പാമ്പ് എന്തോ ചെയ്ത്?
തവള കുറച്ച് തവള പിടിച്ച് കുറച്ച് പച്ച്
സാരമില്ലേ,
തിരിച്ചു വരുമ്പോ എന്നെ രക്ഷിച്ച തിന്നും
നമുക്ക് രക്ഷിക്കാൻ പറ്റത്തില്ല,
തിന്നുമ്പോ ഇത് വലുതാവോ?
ചത്തുപോകും. നമ്മൾ രക്ഷിക്കാൻ നോക്കിയില്ലേ, പക്ഷെ അത് വിട്ടില്ല.
അത് പാമ്പാ.
ഉം പാമ്പ്, ദുഷ്ട പാമ്പ്.
അത് നമ്മൾ ഒന്നും കൂടെ രക്ഷിച്ചാണോ അവിടുന്ന്?
സാരമില്ല, ഒന്നും കൂടെ രക്ഷിക്കാൻ അവരും കയറി പോയില്ലേ.
അത്
പാമ്പ് തവളയും കൊണ്ടങ്ങ് പോയി. സാരമില്ല. അപ്പൊ നമ്മൾ ഓരോ ഷൂട്ടും ഓരോ സ്ഥലങ്ങളിൽ വെച്ചാണ് എടുക്കുന്നത്. അങ്ങനെ അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. ഫസ്റ്റ് ഷോട്ട് കഴിഞ്ഞപ്പോഴേ വിയർത്ത് കുളിച്ച്. എന്തരോ എന്തോ. വീടെത്താറായെന്നാ? വീടെത്തുമ്പോ നേരം വെളുക്കും. വീടെത്താറായില്ല. തോട് കണ്ടോ, നമ്മുടെ തോട്.
അങ്ങനെ നേരെ ചൊവ്വേ ക്യാമറ പോലും പിടിച്ചൊരു ഫോട്ടോ എടുക്കാൻ അറിയാത്ത ഞാനിപ്പോൾ പല ആംഗിളിൽ പല രീതിയിലും വെച്ചിട്ട് മോളുടെ ഡാൻസ് ഷൂട്ട് ചെയ്യുന്നതാണെങ്കിലും ചാനലിലെ വീഡിയോ പിടിക്കുന്നതാണെങ്കിലും കേട്ടോ, എല്ലാം ഓരോ അനുഭവങ്ങളല്ലേ. അപ്പോൾ എൻ്റെ കുഞ്ഞ് മടിയൊന്നും ഇല്ലാതെ നിന്ന് തരുന്നുണ്ട് കേട്ടോ. ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമായുള്ള ഒരാളും കൂടിയാണ് അവൾ. അപ്പം ഒരുപാട് റീടേക്കൊക്കെ എടുത്തായിരുന്നു കേട്ടോ, കാരണം ശരിയാവുന്നില്ലായിരുന്നു. പക്ഷേ വെയിലത്താണ് ഈ കിടന്ന് കളിക്കുന്നെങ്കിലും പാവം മടിയില്ലാതെല്ലാം ചെയ്തു.
എന്റെ കൊച്ചു കളിക്കുന്നു, എന്റെ കൊച്ചു കളിക്കുന്ന പോലെ കളിക്ക്. അല്ലാണ്ട് അവളെ ചേച്ചിക്ക് പറഞ്ഞു കൊടുക്കുവാണ്.
ഞാനും
ബാലു മാറിയിരിക്കണേ മോനെ, കളിച്ചാണോ ഞാൻ പാട്ടിടാം.
ഒരു പൂ ചോദിച്ചാൽ ഒരു പൂക്കാലം തരുന്ന പോലെ ജാനു കേട്ടോ. അവൾ ആ ഡാൻസ് കളിക്കുന്ന മൊമെൻറ്റ്സ് അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് എൻജോയ് ചെയ്തു. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഇങ്ങനെ മഴ ചാറും കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലും കയറി നിൽക്കും. ആ സമയം ബാലമോൾക്ക് മഞ്ഞക്കുഞ്ഞൊരു ചേമ്പിൻ്റെ ഇല പിച്ചി കൊടുത്തു. അതും തലയിൽ വെച്ചുകൊണ്ട് നടക്കുക, തല നനയാതെ.
എന്തിനു ബാലുമ്മ
വെള്ളം നനച്ചോളടിക്കണം ഇപ്പൊ.
വെള്ളം ഓടിക്കളിക്കോ? അതിനാണോ ഇത് വെച്ചത്? എങ്കിൽ ചെല്ലി വെള്ളത്തിൽ.
അങ്ങനെ എവിടെ നിന്നാൽ വെട്ടം കിട്ടുമെന്ന് അറിയാൻ വേണ്ടി തോട്ടിൽ വരെ ഇറങ്ങി ഇത് നോക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ നടന്ന് മുന്നോട്ടങ്ങ് പോയി. പിന്നെ ബാലമോൾക്ക് തോട്ടിലിറങ്ങണമെന്നൊരാഗ്രഹം, മീൻ പിടിക്കണമെന്ന് പറഞ്ഞാൽ വന്നേ.
വെള്ളത്തിലോട്ട്
അത് പിന്നെ തോട്ടിലിറക്കി കാലൊക്കെ നനച്ച ആഗ്രഹം അങ്ങ് തീർത്തു.
പൊക്കോ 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 പൊക്കോ.
ഇനി വല്ല മീനുണ്ടോ?
മീനില്ലടി മക്കളെ, ഇവിടെയൊക്കെ മീനൊന്നുമില്ല. എങ്ങനെയുണ്ട് വെള്ളത്തിൽ ഇറങ്ങിയിട്ട്? പറയൂ, എക്സ്പീരിയൻസ് പറയൂ.
പറ.
Super super.
Super.
Hi,
നീ വെള്ളത്തിലൂടെ പോകുന്നുണ്ടോ?
അവിടെ മീനുണ്ടോ?
എവിടെ മീനില്ല, അതുകൊണ്ട് തൊട്ടി മീനൊന്നും ഇല്ല. മീനൊക്കെ കൊള്ളാമോ ബാലു? അങ്ങോട്ട് പോണ്ട,
അവിടെ ആരുണ്ടോ?
അവിടെ ആഴമുണ്ട്. ഉം. നമ്മൾ മധുരം കാലൊഴിച്ചു വെച്ചു.
അപ്പൊ മുങ്ങാം. എന്നെ കടല് കാണിച്ചു തരുമോ?
ചെരുപ്പ് ചെരുപ്പ്. എന്ത് എളുപ്പം. അയ്യോ ചെരുപ്പൊക്കെ വെള്ളം കണ്ടപ്പം വെളുത്തു ഗൈസ്.
ഞങ്ങളുടെ നാട് കണ്ടോ, എന്ത് സുന്ദരിയല്ലേ.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ജാനു വീഡിയോ എടുക്കൽ എക്സ്പീരിയൻസ്? ജാനു വിശന്ന് തളർന്ന് കിണ്ടിയായി, വിയർത്ത് ഒഴുകുന്നു.
അടിപൊളി. തളന്ന്.
ഞാനും മോശമല്ല, തളർന്നു പോയി. വെയിലൊക്കെ ഉണ്ടായിരുന്നല്ലോ. വെള്ളം തീർന്നാ നമുക്ക് വീട്ടിൽ പോവാം. അപ്പൊ ഞങ്ങൾ നടന്നാണ് ഇങ്ങോട്ട് വന്നത്.
നേരെ വയ്യടി.
ഓരോ സ്ഥലത്തും എടുത്ത് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് വന്ന് ഇവിടെ വന്ന് ഇനി ഓട്ടോ വിളിച്ച് പോവാന്ന് വിചാരിക്കുന്നു. നടക്കാൻ വയ്യ. നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇതാ നമ്മുടെ കാവ്, നാഗരകാവ് അമ്പലം. നമ്മൾ ഷൂട്ട് ചെയ്ത് ഇനി വരെ നടന്നു വന്നു. ഇച്ചിരി ദൂരം ഉണ്ടായിരുന്നു, നടന്നറിഞ്ഞില്ല. ഇനിയിപ്പോൾ അങ്ങോട്ട് തിരിച്ച് നടക്കുമ്പോൾ ദൂരമൊക്കെ അറിയും. ഓടി ഓടി വാ, ഓടി ഓടി വാ. എല്ലാ ഓട്ടോക്കാരെയും വിളിച്ചു നോക്കുക, നടക്കാൻ വയ്യ. ഹലോ ഹലോ അണ്ണാ, നമ്മ കാവിലോട്ട് വരാൻ പറ്റുമോ അണ്ണാ? വീട്ടിലോട്ട് പോകാനായിരുന്നു. ആര് കയറിക്കോ കയറിക്കോ കയറിക്കോ. ജാനു ഇത്രയും പോരെ, ഉള്ള സ്ഥലത്തൊക്കെ പോവാ. ബാലുവിന് സ്ഥലമില്ലടേ. സാരല്ല, ഇപ്പൊ അങ്ങ് വീടെത്തും.
അങ്ങനെ ഇന്നത്തെ അംഗം കഴിഞ്ഞ് ഞാനും മക്കളും തിരിച്ചു പോവുകയാണ്. മക്കൾ ജാനു നന്നായിട്ട് ക്ഷീണിച്ചു കേട്ടോ, തളർന്ന്. ഡാൻസ് ആയതുകൊണ്ട് പിന്നെ അവളൊന്നും പറയാതെ സഹിച്ച് കളിച്ച് നിന്നെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ തകർത്താനേ, കാരണം വിശക്കുന്നുണ്ട്. വിശന്നാൽ പിന്നെ ഞാൻ ഞാനല്ലാതാവുമെന്ന് പറയുന്ന പോലെയാണ് ഞാനും എൻ്റെ മക്കളും. അപ്പോൾ ഞങ്ങളെ പിടിച്ചാൽ കിട്ടത്തില്ല.
അപ്പോൾ അത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനൽ കാണുന്നവർ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.